മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, സാധാരണ നമ്മൾ പുറമുള്ളവരുടെ വീടുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ളത്. ഇന്ന് ഞാൻ എൻ്റെ തന്നെ ബ്രദറിൻ്റെ വീടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് ഈ ഒരു വീട് ചെയ്തെടുത്തതെന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീടും വീട് സംബന്ധമായ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു വീട് പത്ത് സെൻറ്റിലാണ് വീടുള്ളത്. മൂന്ന് കിടപ്പ് മുറികളോട് കൂടി ലിവിങ്, ഡൈനിങ്, കിച്ചൺ അങ്ങനെ അത്യാവശ്യ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് വീട് ചെയ്തെടുത്തിരിക്കുന്നത്. വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് എലവേഷനിലെ ലുക്ക് ഒന്ന് നോക്കിയാൽ നിങ്ങൾ കണ്ടോ, നല്ലൊരു ട്രഡീഷണൽ മോഡേൺ ലുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ജി ഐയിൽ ഓട് പാകിയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടാ. വീടിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു എലവേഷൻ ലുക്കാണ്. പിന്നെ ഈ ഒരു ഫ്രണ്ട് പോർഷനെ ഒന്നുകൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല നാച്ചുറൽ പ്ലാന്റ്സുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സിറ്റിങ്ങിൽ നല്ല ബ്ലാക്കിൽ വരുന്ന ക്യൂട്ടായിട്ടുള്ള ചെയേഴ്സുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ കണ്ടത് ജയിൽ ഓട് പാകിയിട്ടുള്ളതാണ് ഈ ഒരു ഇത്. കൂടാതെ സിറ്റ് ഔട്ടുകളെ താങ്ങി നിർത്താൻ വേണ്ടി പില്ലറുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഫ്ലോറ് നോക്കുമ്പോൾ ഈ ഒരു ഫ്ലോറ് നമ്മളെല്ലായിടത്തും കാണുന്ന ഒരു ട്രെൻഡിങ് ഫ്ലോറാണ് ഇട്ടത്. കൂടുതൽ ഞാൻ വീട് ചെയ്തതിലൊക്കെ അധികം ഞാൻ ഈ ഒരു ഫ്ലോറാണ് കാണുന്നത്. ഇതിൻ്റെ ഭംഗി ഞാൻ വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിനി വീട്ടിനകത്തെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇതാ മെയിൻ ഡോർ കണ്ടോ, നല്ലൊരു ലെങ്ത്തിൽ വരുന്നൊരു ഹാൻഡ് റെയിൽ. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ കണ്ടുവരുന്നതിനും ഇച്ചിരി ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത്. വുഡൻ ഹാൻഡ് റെയിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ലിവിങ് ആണ് വരുന്നത്. സീലിംഗ് ആണെങ്കിൽ ജിപ്സണും എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് ഇവിടുത്തെ ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ലൊരു സെറ്റ് ഇതാ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ കർട്ടൻസ് വരുന്നത് ബ്ലൈൻഡ് കർട്ടൻസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്.
നമ്മളിവിടുന്ന് വരുമ്പോൾ ദാ ഈ ഒരു ഭാഗത്ത്, നമ്മളിവിടുന്ന് റൈറ്റ് സൈഡിൽ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഫിഷ് പോണ്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ചുറ്റിലിങ്ങനെ നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ ആക്കി നല്ല ഭംഗിയാക്കിയിട്ട് ഈ ഒരു ഭാഗം ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് നമ്മൾ ഡൈനിങ്ങിൻ്റെ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആറ് ചെയറോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ടേബിളിൻ്റെ മുകളിൽ വിരിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്കി വൈറ്റിൽ വരുന്ന പ്ലെയിൻ ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ഇതാ നിങ്ങൾക്ക് കാണിച്ചാൽ, ഈ ഒരു ഭാഗത്ത് സിറ്റിങ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഇരിക്കാൻ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളൊക്കെ ഇവിടെ വന്നിരുന്ന സമയങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു ഏരിയയാണ് ഇതിങ്ങനെ കൊടുത്ത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടാണ്. എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു സ്പേസാണ്. ഇവിടെ നിന്ന് ഓപ്പൺ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അതാവുമ്പോൾ കാറ്റും വെളിച്ചമൊക്കെ നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടത്തക്ക രീതിയിലാണിത് നൽകിയിരിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വാഷിംഗ് യൂണിറ്റ് ഉണ്ട്. നല്ല രീതിയിൽ സിമ്പിളായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ബേസിന് കൊടുത്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസും മിററും ലൈറ്റിംഗ് എല്ലാം നൽകിയിട്ട് ഈ ഒരു വാഷിംഗ് യൂണിറ്റിൻ്റെ ഭാഗമാണെങ്കിലും ഭംഗിയാക്കിയിട്ടുണ്ട്. ബാക്ക് ബോർഡൊക്കെ ആണെങ്കിലും ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ഈ ഒരു ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഒരു സീലിംഗ് ഒന്ന് കാണാം കേട്ടോ. Ceiling gypsum L E D ലൈറ്റുകൾ തന്നെയാണ് ഉപയോഗിച്ച് നിൽക്കുന്നത്. ഇവിടെ ഒരു ഫാൻസി ലൈറ്റ് വന്നിട്ടുണ്ട്. ഡിഫറെൻറ്റ് കളേഴ്സിലായി ഈ ലൈറ്റ് മാറുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇവിടെ ആയിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. നമുക്കിനി രണ്ട് ബെഡ്റൂമാണ് താഴെ കാണാനുള്ളത്. പിന്നെ കിച്ചണ്, അതുപോലെ മുകളിലൊരു ബെഡ്റൂം കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ബെഡ്റൂമാണിത് കേട്ടോ. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപത് സൈസിലാണ് ഈ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെ സൗകര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് വീട് ചെയ്തെടുക്കാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഓരോ ഭാഗവും സൗകര്യങ്ങൾക്കാണ് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ കുറച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് വീട് സൗകര്യമാക്കിയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഫസ്റ്റ് ബെഡ്റൂം. വളരെ സിമ്പിളായിട്ട് നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ ഈ ഒരു ബെഡ്റൂമിലേക്ക് കിട്ടത്തക്ക രീതിയിലുള്ള വിൻഡോകളും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ്.
ഈ ഒരു ടോയ്ലറ്റിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് എടുത്ത് പറഞ്ഞത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അൻപത് സൈസിലാണ് ഈ ഒരു ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് സെക്കൻഡ് ബെഡ്റൂമാണ് കാണാനുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പത് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. കോസ്റ്റ് കുറഞ്ഞ ഈ ഒരു വീട് കിട്ടാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെച്ച് കഴിഞ്ഞാൽ ബ്രദർ ഇലക്ട്രീഷ്യൻ ആണെങ്കിലും പ്ലംബിങ്ങിൻ്റെ ആണെങ്കിലും അതുപോലെ കട്ടിലാണെങ്കിലും പിന്നെ സ്റ്റെയർ കേസ്, അതുപോലെ കബോർഡ് വർക്ക് എല്ലാം അങ്ങനത്തെ എല്ലാ വർക്കുകളും ബ്രദർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അവന് ജോബ് അതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവനെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴത്തതാ ഈ ഒരു കിച്ചൺ കൂടി നമുക്കിവിടെ കാണാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് മുകളിലെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. സ്റ്റെയർ കേസ് ഇവിടെ നൽകിയിരിക്കുന്ന മെറ്റൽ സ്റ്റെയർ ആണ് കേട്ടോ. ഹാൻഡ് റെയിലും അതുപോലെ അതിൻ്റെ കുറച്ചുകൂടി ഫിനിഷിങ് ഇവിടെ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ സ്റ്റെയർ കേസുകളോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് കയറി കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഒരു ട്രഡീഷണൽ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം. ഇത് സിമ്പിളാക്കി ഇട്ടേക്കുവാണ്. അതിൽ കട്ടിലും കാര്യങ്ങളൊന്നും കൊടുത്തില്ല, സ്റ്റീലിൻ്റെ ഒരു ഇത് കൊടുത്തേക്കുവാണ്.
ഇനി നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്. ഒറ്റ കിച്ചണായിട്ടാണ് നൽകിയിരിക്കുന്നത്. വിറകടുപ്പും കിച്ചണും കൂടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കബോർഡെല്ലാം അലുമിനിയത്തിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതേപോലെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വിറകടുപ്പ് ഇവിടെ ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള സ്റ്റോറേജ് സ്പേസുകളൊക്കെ നൽകിയിട്ടുണ്ട്. താഴെയായിട്ടും റാക്കായിട്ടും അതുപോലെ കബോർഡുകളായിട്ടൊക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് അടിപൊളി ഒരു വീടിൻ്റെ ഹോം ടൂറായിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.